നമസ്കാരം. നടൻ സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച കേസിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പ്രതി മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷീസാദ് കുറ്റം സമ്മതിച്ചു. ഭയം കൊണ്ടാണ് സെയ്ഫിനെ ആക്രമിച്ചതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. സെയ്ഫിന്റെ വീടാണെന്ന് അറിഞ്ഞു തന്നെയാണ് അകത്തേക്ക് കടന്നത്. വീടിന്റെ പരിസരത്ത് പലതവണ എത്തി സാഹചര്യങ്ങൾ നിരീക്ഷിച്ചിരുന്നുവെന്നും ഷെരീഫുൽ ഇസ്ലാം പറയുന്നു. മറ്റ് ബോളിവുഡ് താരങ്ങളുടെ വീട്ടിലും കവർച്ച നടത്താൻ പ്രതി പദ്ധതിയിട്ടിരുന്നതായി പോലീസ് പറഞ്ഞു. ഇന്നലെയാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുംബൈയിലെ ബാന്ദ്ര ഏരിയയിലെ സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ നിന്ന് 35 കിലോമീറ്റർ അകലെ താനെയിലെ കാസർവാഡാലിലെ ഹിരാനന്ദി എസ്റ്റേറ്റിന് സമീപത്തു നിന്നാണ് ഷെരീഫുൽ ഇസ്ലാം പിടിയിലായത്. സംഭവം നടന്ന 70 മണിക്കൂറിന് ശേഷമാണ് പ്രതി പിടിയിലാകുന്നത്. ലേബർ കോൺക്രീറ്റ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഷീത്സാദിനെ വനമേഖലയിലെ ലേബർ ക്യാമ്പിൽ നിന്ന് കണ്ടെത്തിയത്. പോലീസ് സംഘം താനെയിൽ തിരച്ചിൽ നടത്തുകയാണെന്ന് അറിഞ്ഞതോടെ ഷെയ്സാദ് വനപ്രദേശത്തെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. നഗരത്തിൽ 7 മണിക്കൂർ നീണ്ട തെരച്ചിലിന് ശേഷമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതെന്ന് ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ഷെയ്ഖ് സാദ് ബംഗ്ലാദേശ് പൗരനാണെന്ന് മുതിർന്ന പോലീസ് ഓഫീസർ ദീക്ഷിത് ഗെയിം പറഞ്ഞിരുന്നു. പ്രതിയുടെ പക്കൽ ഇന്ത്യൻ രേഖകളൊന്നുമില്ല. ഇയാളുടെ കൈവശം കണ്ടെത്തിയ ചില കാര്യങ്ങൾ അവർ ഒരു ബംഗ്ലാദേശി പൗരനാണെന്ന് കാണിക്കുന്നു എന്നായിരുന്നു ദീക്ഷിത് പറഞ്ഞിരുന്നത്. ഷെഹ്സാദിനെ കോടതി 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. 6 തവണയാണ് ഷെഹ്സാദ് സെയ്ഫ് അലി ഖാനെ കുത്തിയത്. ആക്രമണത്തിൽ താരത്തിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. നടന് അടിയന്തര ചികിത്സ നടത്തിയ ഡോക്ടർമാർ ശസ്ത്രക്രിയയ്ക്ക് ശേഷം നട്ടെല്ലിൽ നിന്ന് 2.5 ഇഞ്ച് മുറിഞ്ഞ കത്തി നീക്കം ചെയ്തിരുന്നു. കത്തി 2 മില്ലിമീറ്ററോളം ആഴത്തിൽ കുത്തിയിരുന്നെങ്കിൽ അത് ഗുരുതരമായ പരിക്കിന് കാരണമാകുമെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടി. Web desk Tatwamayi TV.